അല്ല, അദ്ദേഹം ഇടപെട്ടിട്ടില്ല, അദ്ദേഹം അങ്ങനെ സഹായിച്ചിട്ടില്ലെങ്കിൽ അല്ല, അദ്ദേഹം ഇത്ര കോൺഫിഡൻസോടെ വന്നിരിക്കുമല്ലോ.
ഇടപെടാൻ പാടില്ല എന്നുള്ളതല്ല അദ്ദേഹത്തിന്റെ ഒരു നിലപാട്.
കേന്ദ്രമന്ത്രിയായിട്ടല്ല, ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയ്ക്ക് കൃത്യമായിട്ട് നമ്മളോട് സംസാരിക്കും.
അല്ല, ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷം പ്രേക്ഷകർ കാത്തിരുന്ന ഒരു സിനിമയാണ്. അപ്പോൾ പ്രേക്ഷകരെ കൂടെ കണ്ടിറങ്ങിയപ്പോൾ കഷ്ടപ്പെട്ടതൊക്കെ അതിന്റെ ഫലപ്രാപ്തിയിലെത്തിയെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. കണ്ണ് നിറയാത്ത ഒരാൾ പോലും ഇല്ല. സുരേഷ് ചേട്ടൻ പോലും ഇരുന്ന് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞ് കരയുകയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും ഞങ്ങളെല്ലാം വിങ്ങി പൊട്ടിപ്പോയി. കാരണം ഒരു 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 നിമിഷത്തിൽ, ഒരു സന്ദർഭത്തിൽ സിനിമ റിലീസ് ആവുമോ ഇല്ലയോ എന്ന് പോലും അറിയാതെ പകച്ചുപോയി നിന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2-3 ദിവസങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ട് ഓടണമെന്നറിയാതെ ഞാനും പ്രൊഡ്യൂസറും ബാക്കിയുള്ളവരെല്ലാവരും നീണ്ട ഫോൺ വിളികളും ഉറക്കമില്ലാത്ത രാത്രികളും ടെൻഷനുകളും മുംബൈ യാത്രകളൊക്കെ ആയിട്ട് നടന്നു വന്ന് കടന്നു വന്നൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇന്ന് ആ സിനിമ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് തിയേറ്ററിൽ കണ്ടപ്പം, അല്ലെങ്കിൽ ആ ഒരു സമയം എന്താ പറയുക, ഇതൊന്നും നമുക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതൊക്കെ അനുഭവിക്കുക മാത്രമേ സാധ്യമായിട്ടുള്ള കാര്യമുള്ളൂ.
ഈ സെൻസർ ബോർഡ് ഇഷ്യൂ ഉണ്ടായതിനു ശേഷം ഈ കട്ട് ചെയ്ത കുറെ സീനുകൾ ഉണ്ടായിരുന്നോ, അതോ മ്യൂട്ട് ചെയ്തത് മാത്രമായിരുന്നോ?
നമ്മൾ അതിനെപ്പറ്റി ഇപ്പോൾ സംസാരിക്കണം. സിനിമ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അല്ലാണ്ട് അതായിരിക്കും നല്ലത് നമുക്ക്. അതിനുശേഷം ഇനിയിപ്പം വേണ്ട ഡിലീറ്റഡ് സീനുകളൊക്കെ ഇറങ്ങും, അന്നേരം നമുക്ക് ചർച്ച ചെയ്യാം. ഡിലീറ്റഡ് സീനുകളൊക്കെ ഇറങ്ങും.
സർ, കട്ട് ചെയ്ത ഭാഗങ്ങൾ ആ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയാണെന്ന് തോന്നിയിട്ടുണ്ടോ സാറിന് എപ്പോഴെങ്കിലും?
ഒരു 10-45 ദിവസം ഓടിക്കഴിഞ്ഞിട്ട് ഞാൻ പറയാം എന്നാണ്. ഒരു 50 ദിവസമൊക്കെ 100 ദിവസമൊക്കെ ഓടട്ടെ, എനിക്ക് അറിഞ്ഞുകൂടാ അത് എങ്ങനെ
അതെ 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 അതെ.
സുരേഷ് ഗോപി സാറിന്റെ ഇടപെടലുകൾ സഹായിച്ചിട്ടുണ്ടോ ശരിക്കും ഈ സെൻസർ ബോർഡിന്റെ ഇഷ്യൂസിൽ?
പേര് റിസൾട്ട് വന്നിട്ട് നമുക്ക് പറയണ്ടല്ലേ. അങ്ങനെ സഹായിച്ചിട്ടില്ല, അല്ല അദ്ദേഹം ഇടപെട്ടിട്ടില്ല, അദ്ദേഹം അങ്ങനെ സഹായിച്ചിട്ടില്ലെങ്കിൽ അല്ല, അദ്ദേഹം ഇത്ര കോൺഫിഡൻസോടെ വന്നിരിക്കുമല്ലോ.
ഇല്ല, ഒരിക്കലും ആൾ ഇടപെട്ടിട്ടില്ലല്ലോ. ഇടപെടാൻ പാടില്ല എന്നുള്ളതല്ല അദ്ദേഹത്തിന്റെ ഒരു നിലപാട്.
കേന്ദ്രമന്ത്രിയായിട്ടല്ല, ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയ്ക്ക് കൃത്യമായിട്ട് നമ്മളോട് സംസാരിക്കുകയും അതിനകത്ത് ഇടപെടുകയും കൃത്യമായ കാര്യങ്ങൾ ഗൈഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു യൂണിയൻ മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇടപെട്ടു, അല്ലെങ്കിൽ അത് പുറത്തേക്ക് വന്ന് അതങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അതൊരിക്കലും വരില്ല, അങ്ങനെ പാടില്ല.
കാരണം അതങ്ങനെ അദ്ദേഹം എന്ത് പറഞ്ഞാലും നാളെ അത് പൊളിറ്റിക്കലി അത് വീഴും. ഒരു പൊളിറ്റിക്സ് സംസാരിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോകേണ്ട ഒരു സിനിമയല്ലല്ലോ. സിനിമയുടെ മെറിറ്റിൽ നിന്ന് സംസാരിക്കണമെന്ന് സുരേഷേട്ടൻ തന്നെയാണ് അത് കുറച്ച് മുമ്പും പറഞ്ഞു. അപ്പോൾ സുരേഷിന് ആ ഒരു കാര്യത്തിൽ ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് സുരേഷിന് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയായിരുന്നു. അതുകൊണ്ട് എല്ലാം നല്ല.
സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിരുന്നത് സുരേഷ് ഗോപി മാത്രം സംസാരിച്ചില്ല, ഇതിൽ ഇടപെട്ടില്ല എന്ന് പറഞ്ഞിരുന്നത്. അതൊരു സംവിധായകൻ എന്നുള്ള രീതിയിൽ അത് നേരെ തെറ്റല്ലേ?
ഈ സുരേഷ് ഏട്ടൻ സംസാരിച്ചില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് സുരേഷ് ഏട്ടൻ സംസാരിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലല്ലോ.
സംസാരിച്ചാൽ ഇതിന്റെ അപ്പുറത്തേന്റെ അപ്പുറത്തായിരിക്കുമല്ലോ അതിന്റെ നെഗറ്റീവ് ആളുകൾ പ്രശ്നം പറയാ.
സുരേഷ് ഏട്ടൻ സംസാരിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് എന്താ വേണ്ടത്? നമ്മുടെ റിസൾട്ട് സിനിമ റിലീസ് ആവുക എന്നുള്ളത് മാത്രം.
അതെ അതെ.
അതിന്ന് നമ്മൾ സാധ്യമായി. പിന്നെ അതിനകത്ത് സുരേഷ് ഏട്ടൻ സംസാരിച്ചില്ല എന്നുള്ളൊരു മാത്രമല്ല ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
ഓക്കെ, പടം പരമേശ്വരനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അനുപമ പരമേശ്വരനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇപ്പോഴും ഞാൻ അവിടെ തന്നെ പറഞ്ഞതേ ഉള്ളൂ. ജാനകി എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ആത്മാവ് അല്ലെങ്കിൽ സോള് എന്ന് പറയുന്ന അനുപമ പരമേശ്വരനാണ്. അത് അത്രത്തോളം അനുപമ അതിലേക്ക് പകർന്നാടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടതല്ലേ അനുപമയുടെ ഏറ്റവും നല്ലൊരു കഥാപാത്രമാണ്, ഔട്ട്സ്റ്റാൻഡിങ് കഥാപാത്രം എന്ന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു.
ഭയങ്കര നല്ലൊരു ആർട്ടിസ്റ്റാണ്. അതിനേക്കാൾ ഉപരി നല്ലൊരു എന്താ പറയുക, നല്ലൊരു അല്ലെങ്കിൽ കഥാപാത്രം നല്ല തന്നെ പറയണ്ടേ, നല്ലൊരു സ്വഭാവത്തിനുടമ കൂടിയാണ്. ഏതൊരു സമയവും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനും പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വരികയും എല്ലാ സമയവും നമ്മളുടെ കൂടെ കഴിഞ്ഞ 2-3-4 വർഷമായിട്ട് ഞാൻ ആദ്യം കഥ പറഞ്ഞ അനുവിൻ്റെ അടുത്താണ്, ഒരു 4-5 വർഷത്തെ ബന്ധമുണ്ട്. അപ്പം ഏതൊരു സമയവും പുള്ളി പറയുന്ന എന്തൊരു കാര്യത്തെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. അപ്പം ശരിക്കും അനുവിനെ മിസ് ചെയ്യുന്നു ഇന്നത്തെ ദിവസം. അനു ഉണ്ടാകണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. നിർഭാഗ്യവശാൽ അനുവിൻ്റെ തിരക്കുകൾ കാരണം അനുവിൻ്റെ വേറൊരു സിനിമ റിലീസ് ചെയ്യുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് അനുവിന് വരാൻ പറ്റാതായി പോയത്.
തൃശ്ശൂർ രാഗത്തിൽ ഈ ഒരു സിനിമ കണ്ടപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും ക്രൗഡിന്റെ ഇടയിൽ?
അത് ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് രാഗത്തിൽ സിനിമ കാണുന്നത്, ഫസ്റ്റ് ടൈമാണ്. എൻ്റെ നാടല്ല, ഞാൻ ജനശ്ശേരിയാണല്ലോ. പിന്നെ എറണാകുളത്ത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു തവണ വന്നപ്പോൾ ഒരു തവണ കയറിയിട്ടുണ്ട്. അപ്പോൾ സുനിലേട്ടൻ തിയേറ്റർ കാണിക്കാൻ റിനോവേഷൻ്റെ സമയത്തായിരുന്നു അന്ന് സുനിലേട്ടൻ എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മോഹനേട്ടനോട് വന്നപ്പം.
അതെ അതെ, റിനോവേഷൻ.
പക്ഷെ തിയേറ്റർ സിനിമ കാണുന്ന ആദ്യമായിട്ടാണ്. അത് നമ്മുടെ തന്നെ സിനിമയാകാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
ഇങ്ങനൊരു കാര്യം രാഗം സിനിമ എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വേറൊരു ഓപ്ഷനെ പറ്റി അങ്ങനെ ഓക്കെ, വേറൊരു കാര്യത്തെ പറ്റി സുനിലേട്ടനോട് ഒരു സംസാരം പോലും ഉണ്ടായില്ല. കാരണം അത്രയേറെ നമുക്ക് ഓക്കെയാണ് സുനിലേട്ടൻ രാഗം സിനിമ എന്ന് പറയുന്നത്. നമുക്കല്ല, കേരളത്തിലെ മലയാളികൾ എല്ലാവരും ഒരേപോലെ അറിയുന്ന ഒരു തിയേറ്ററാണ് രാഗം സിനിമ. ഏതൊരു സിനിമയ്ക്കും അല്ലെങ്കിൽ ഏതൊരു കലാകാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സിനിമ റിലീസ് ചെയ്തതിന് ശേഷം രാഗം സിനിമയിൽ വന്ന് ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന ഒരു സിനിമ കാണുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇടയ്ക്ക് ഇപ്പോൾ ഡയറക്ടർമാരായാലും എഴുത്തുകാരായാലും എല്ലാവരുടെ ഒരു സ്വപ്നം കൂടിയാണ്. ഭയങ്കര സന്തോഷമുണ്ട്.